ഹാഷ്മി. Because തോന്നാൻ കാര്യം പുള്ളി ഭയങ്കരമായിട്ടുള്ള നല്ല അടിപൊളി ലാംഗ്വേജസ് യൂസ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ സുജയ മാഡവും അത് നന്നായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്യാറുണ്ട്. അവർക്ക് പറയേണ്ടത് ആ ഒരു ക്ലാരിറ്റി അവർ തരുന്നുണ്ടായിരുന്നു. പിന്നെ ഈവൻ ദോ അവർ ഇങ്ങനെ സംസാരിക്കുമ്പം അവർ തന്നെ ഫീൽ ചെയ്ത് സംസാരിക്കുന്ന പോലെ, ഇപ്പോൾ ഒരു ന്യൂസ് അവർ പറയുമ്പോൾ അതിലവർ അത്രയും ഇൻവോൾവ് ആകുന്നു എന്ന് മനസ്സിലാകുന്നത് അവരുടെ ലാംഗ്വേജ് വൈസും പിന്നെ അവരുടെ ആ ഒരു ഫീൽ നമുക്ക് തന്നെ മനസ്സിലാക്കാം. അവർ കാണിക്കുന്ന ഒരു എമ്പതി നമുക്ക് അവരുടെ വേർഡ്സിലൂടെ, ആ ഒരു എമ്പതി നമുക്ക് വേർഡ്സിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഹാഷ്മീനാണ് എനിക്കിഷ്ടം. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് റാൻഡമായിട്ട് എല്ലാ കാര്യങ്ങളും പറയും, അതുകൊണ്ടാണ്.
സുജയ പാർവതി തന്നെ. സുജയ പാർവതി കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് കൊടുക്കുന്നത് പലതിനും. പലർക്കും ഓപ്പോസിറ്റ് ഉത്തരം മുട്ടുന്ന മറുപടി തന്നെയാണ് സുജയ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഇഷ്ടം.
അരുൺകുമാർ. അവർക്ക് എവിടെ ന്യൂസ് കിട്ടിയാലും അവരായിരിക്കും ഫസ്റ്റ് ചിലപ്പം വിടുന്നത് ന്യൂസെല്ലാം.
അവതരണമൊക്കെ എങ്ങനെയുണ്ട്?
അവതരണം കൊള്ളാം, അടിപൊളി.
ഹാഷ്മിനെ ഇഷ്ടം. എനിക്ക് കുറച്ചുകൂടി വസ്തുനിഷ്ഠമായിട്ട് പറയുന്ന അങ്ങനെ തോന്നിയിട്ടുള്ളത്. കുറച്ചുകൂടി ഫീൽ ചെയ്തൊക്കെ സംസാരിക്കാറുണ്ട്, വ്യക്തമായിട്ട് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറയും തോന്നുന്നു. അങ്ങനെ ഒന്നിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് പറയല്ല, പലപ്പോഴും നമ്മുടെ ഒരു അഭിപ്രായം തന്നെ ആയിരിക്കും ഹാഷ്മിക്ക് എന്ന് തോന്നിയിട്ടുണ്ട്.
സുജ പാർവതി നല്ല സ്മാർട്ടായിട്ട് എല്ലാത്തിനും എന്തിനേയും തന്റെ ഇടത്തോട് കൂടിയിട്ട് നേരിട്ട്, നമ്മളിപ്പോൾ ഓപ്പോസിറ്റായിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നാലും അതിനനുസരിച്ചിട്ടുള്ള ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള രീതിയിൽ മറുപടി പറഞ്ഞിട്ട്.
അരുൺകുമാർ അല്ല, എനിക്ക് റിപ്പോർട്ടിങ് ഭയങ്കര ഇഷ്ടമാണ്. അത്രയും നല്ല രീതിയിൽ പറഞ്ഞ് നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവതരണമൊക്കെ സൂപ്പറാണ്.
ബിനു ബിജുവാണ്. പറയാമെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് എല്ലാം പറയും, അതുകൊണ്ട് ഇഷ്ടമാണ്. യാതൊരു രാഷ്ട്രീയ പ്രവർത്തകമാണെങ്കിലും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയും.
അരുൺകുമാർ ഇഷ്ടം എന്ന് വെച്ചാൽ പുള്ളിയുടെ ഒരു വ്യക്തിത്വവും പിന്നെ പുള്ളി ഒരു നേരെ കാര്യങ്ങൾ പറയുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നത്, അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
അരുൺകുമാർ നല്ല മോട്ടിവേഷനാണ്. നല്ല പോലെ ആൾക്കാരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഇടപഴകുന്ന ആയിട്ട് തോന്നിയിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇല്ല.